ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഒക്ടോബർ 24. ഞാൻ അനുഗ്രഹ. ദൈവമാതാവായ പരിശുദ്ധ മറിയം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. വല്ലാർപാടത്തമ്മ അത്ഭുതം. യൂറോപ്പിൽ വൻ പ്രചാരം ലഭിച്ച ബന്ധന വിമോചകയായ ദൈവജനനിയുടെ സഭയുടെ ഒരു ശാഖ വല്ലാർപാടത്ത് തുടങ്ങാനുള്ള ദീർഘനാളത്തെ പരിശ്രമങ്ങൾക്കൊടുവിൽ 1750-ൽ റോമിൽ നിന്നും അനുവാദം ലഭിച്ചു. ധാരാളം അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരുന്നതിനാൽ വല്ലാർപാടത്തമ്മയുടെ കീർത്തി എല്ലാ വിഭാഗ ജനങ്ങളിലും പ്രചരിക്കുകയും അനേകർക്ക് ഈ അമ്മയുടെ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് വല്ലാർപാടം പള്ളിയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതി ചേർക്ക താഴെ കാണുന്ന അത്ഭുതം നടന്നത്. കൊച്ചി രാജകുടുംബവുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന കുലീന നായർ എന്ന തറവാടുകളിൽ ഒന്നായ പള്ളിയിൽ വീട്ടുകാരിൽ ഒരു വീട് വല്ലാർപാടത്തായിരുന്നു. 1752 മെയ് 23-ാം തീയതി ആ വീട്ടിലെ മീനാക്ഷിയമ്മ തന്റെ ശിശുവിന് ചോറ് കൊടുക്കുന്നതിനായി ചില ബന്ധുക്കളും ഒരുമിച്ച് മട്ടാഞ്ചേരിയിലുള്ള അവരുടെ തറവാട് ക്ഷേത്രത്തിലേക്ക് വഞ്ചി മാർഗം പോവുകയായിരുന്നു. വഞ്ചി വല്ലാർപാടത്തു നിന്ന് തെക്കോട്ട് നീങ്ങി. രാമൻ തുരുത്തിന് തെക്കു പടിഞ്ഞാറ് കപ്പൽ ചാലിന് അടുത്തെത്തിയപ്പോൾ പെട്ടെന്ന് വലിയ കാറ്റും കോളും വഞ്ചിയെ ഇളക്കി മറിച്ചു. മീനാക്ഷിയമ്മയും കുഞ്ഞുമൊഴികെ ബാക്കി എല്ലാവരും നീന്തി രക്ഷപ്പെട്ടു. മീനാക്ഷി അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള തിരച്ചിൽ തുടർന്നെങ്കിലും ഫലം നിരാശാജനകമായിരുന്നു. എന്നാൽ അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേന്ന് വൈകുന്നേരം വഞ്ചി മറിഞ്ഞ സ്ഥലത്ത് അവസാനമായി വലയിട്ടപ്പോൾ വലയിൽ എന്തോ കുടുങ്ങിയതായി അനുഭവപ്പെട്ടു. വല പൊക്കി മുകളിലേക്ക് എടുത്തപ്പോൾ കണ്ട കാഴ്ച അല്പനേരത്തേക്ക് ആർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. വസ്ത്രങ്ങൾ പോലും നനവ് തട്ടാത്ത വിധത്തിൽ അമ്മയും കുഞ്ഞും ജീവനോടെ വലയിലിരിക്കുന്നു. ഉടൻ അവർ സംസാരിച്ചു. വഞ്ചി വന്നപ്പോൾ വല്ലാർപാടത്തമ്മയുടെ സഹായം അപേക്ഷിക്കുകയും കുഞ്ഞിനെയും കൊണ്ട് അടിമയിരുന്നു കൊള്ളാമെന്ന് അവർ നേർച്ച നേരുകയും ചെയ്തിരുന്നു. വെള്ളത്തിനടിയിൽ ഒരു മുറിയിലിരിക്കുന്നത് പോലെയുള്ള അനുഭവമായിരുന്നുവെന്ന് മീനാക്ഷിയമ്മ പറഞ്ഞു. തുടർന്ന് മീനാക്ഷിയമ്മയുടെ നിർബന്ധം മൂലം അവരെ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും മീനാക്ഷി അമ്മയെയും കുഞ്ഞിനെയും വല്ലാർപാടത്തമ്മയുടെ അടിമകളായി പ്രതിഷ്ഠിച്ച് വികാരി അച്ഛനെയും ജനങ്ങളെയും ഏൽപ്പിക്കുകയും ചെയ്തു. കുറച്ചു നാൾ കൊണ്ട് നമസ്കാരങ്ങളും മറ്റും പഠിപ്പിച്ചതിനു ശേഷം അമ്മയും കുഞ്ഞും ഒരുമിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും പള്ളിക്ക് സമീപമുണ്ടായിരുന്ന ഒരു ചെറിയ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഭജനയിരുന്ന് പ്രാർത്ഥിക്കുകയും പള്ളിമുറ്റം അടിക്കുക, പരിസരങ്ങൾ വൃത്തിയാക്കുക മുതലായ ദാസ്യവേലകളും ചെയ്തുകൊണ്ട് പുണ്യജീവിതം നയിക്കുകയും ചെയ്തിരുന്നു.
ഈ അത്ഭുതത്തിന്റെ ഓർമ്മയ്ക്കായി അന്നത്തെ മേൽപ്പട്ടക്കാരന്റെ പ്രത്യേക അനുമതിയോടുകൂടി പ്രസ്തുത മീനാക്ഷി അമ്മയുടെ ചിത്രം കുട്ടിയെ മടിയിൽ വച്ചിരിക്കുന്നതായും പരിശുദ്ധ വല്ലാർപാടത്തമ്മയെ നോക്കി ധ്യാനിക്കുന്ന വിധമായും വല്ലാർപാടത്തമ്മയുടെ തിരുപ്പട്ടത്തിന്റെ ഇടത് കീഴ്ഭാഗത്ത് അന്തേ ചിത്രത്തിന് തന്നെ വരച്ചു ചേർക്കപ്പെടുകയും ചെയ്തു. ഇന്ന് ഈ അൾത്താരയിൽ കാണുന്ന ചിത്രം ഇതാണ്. മേൽപ്പറഞ്ഞിരിക്കുന്ന മഹാത്ഭുതത്തെ തുടർന്ന് വല്ലാർപാടത്തമ്മയുടെ ദിവ്യപ്രഭാവത്താൽ ഉണ്ടായിട്ടുള്ളതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുമായ അത്ഭുതങ്ങൾ നിരവധിയാണ്. 2004 ഡിസംബർ 12-ന് വല്ലാർപാടം പള്ളി ദേശീയ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ടു. ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.